Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
P V Anwar MLA സ്ഥാനം രാജിവെച്ചത് വലിയ അധികാരമോഹത്തിന്റെ ഭാഗമെന്ന് മുതിർന്ന സിപിഎം നേതാവ് ടി കെ ഹംസ. വോട്ട് ചെയ്തവരോടുള്ള വഞ്ചനയാണ് രാജിയെന്നും അൻവറിന്റെ ഭാവി കണ്ടറിയാമെന്നും അദ്ദേഹം പറഞ്ഞു.
അൻവർ വളരെ മുമ്പ് മുതൽക്ക് തന്നെ ഞാൻ അറിയുന്ന ഒരു സ്നേഹിതനാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു സ്ഥലത്തും ഉറച്ചു നിന്നിട്ടില്ല. കോൺഗ്രസിൻ്റെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് അദ്ദേഹം വന്നത് എന്നത് ശരിയാണ്. പക്ഷേ പല ഘട്ടങ്ങളിലും പല നേതൃ സ്ഥാനത്തും ഇരുന്ന് പല കുഴപ്പങ്ങളും ഉണ്ടാക്കി കോൺഗ്രസിൽ നിന്ന് വിട്ടു. അങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്രനായി നിലമ്പൂർ മത്സരിച്ച് ജയിച്ചത്. ഇത് ശരിയാവും ഞങ്ങൾ വിചാരിച്ചിരുന്നു. അപ്പോൾ പഴയ സ്വഭാവത്തിൽ യാതൊരു മാറ്റവുമില്ല. നല്ല കാര്യങ്ങൾ പറയാറില്ല, കുത്തിത്തിരിപ്പ് മാത്രം പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ നേടിയത്, നടന്നത്. അവസാനം പാർട്ടിയിൽ നിന്നും ഒതുങ്ങാത്ത സ്ഥിതി വന്നു, പാർട്ടി പുറത്തേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹം പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, സ്വതന്ത്രനായിട്ട് തന്നെ തുടരുക. എന്നാൽ അവിടെ നിന്നുകൊണ്ട് തന്നെ കുഴപ്പങ്ങൾ. അവസാനം നമ്മൾ ഒഴിവാക്കി. സ്വതന്ത്രൻ എന്നുള്ള സ്ഥാനം ആ പാർലമെന്ററി പാർട്ടി എംപിമാർ എംഎൽഎമാരുടെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ പോയിട്ട് വീണ്ടും യുഡിഎഫിൽ ചേരാനും പാണക്കാട്ട് പോയി കോൺഗ്രസ് നേതാക്കളെ കണ്ടു, പല സ്ഥലത്ത് പോയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബംഗാളിലെത്തിയത്. ഇവിടെ ഒന്നും ശരിയായില്ല, ഒരാരും സ്വീകരിച്ചില്ല. ബംഗാളിലെത്തി. ബംഗാളിലെ ആളുകൾക്കും ഇയാളറിയില്ലല്ലോ. ഒരു എംഎൽഎ ആണ്, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടപ്പോൾ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് അവരങ്ങ് അത്ഭുതത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭാവി നമുക്ക് കണ്ടറിയാം. എവിടെയും ഉറക്കും നിൽക്കും എന്ന് എനിക്ക് അഭിപ്രായമില്ല.
സ്പീക്കർക്ക് രാജി സമർപ്പിച്ചു എംഎൽഎ.
സ്പീക്കർക്ക് രാജി കൊടുക്കുന്നത് അതിലും വലിയ സ്ഥാനങ്ങൾ മോഹിച്ചുകൊണ്ടാണ്. ഒരു സ്വതന്ത്ര വേഷത്തിൽ എംഎൽഎ ആകുമ്പോൾ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ എംഎൽഎ സ്ഥാനം പോകും. പിന്നെ വീണ്ടും മത്സരിക്കാനുള്ള ഡീബാർ വരും, അയോഗ്യത വരും. അപ്പം അത് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ബംഗാളിൽ നിന്ന് ഒരു ഉറപ്പ് കിട്ടിയെന്നാണ് തോന്നുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജി. ഭാവി നമുക്ക് കണ്ടറിയാം. അതിന് ഒരു പ്രതീക്ഷയും ആവശ്യമില്ല.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.